വന്യമൃഗങ്ങളും മനുഷ്യരുടെ മരണവും. കേരളത്തിന് ഈ വാക്കുകളൊന്നും ഒരു പ്രശ്നമേ അല്ലാതായിരിക്കുന്നു. ആഴ്ചയിൽ തന്നെ ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾ മരിക്കുമ്പോൾ അതൊരു സാധാരണ കാര്യമായി കാണുന്നവരും കേൾക്കുന്നവരും ഉദ്യോഗസ്ഥരും ഗവൺമെൻറ്റുമെല്ലാം കാണുന്നുണ്ടോ എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എത്രയോ കാലമായി തുടരുന്ന കാര്യം. ഇതിനൊരു പോംവഴി ഗവൺമെൻറ്റിനല്ലാതെ ആർക്കാണ് എടുക്കാൻ കഴിയുക? കേന്ദ്ര ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും ഉദ്യോഗസ്ഥരും വിചാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേയുള്ളൂ. പക്ഷേ അവർ ജനങ്ങൾക്ക് വന്ന് ക്ലാസ് എടുക്കും, പഠിപ്പിച്ചു കൊടുക്കും. ഇതൊന്നുമല്ല ജനങ്ങൾക്ക് വേണ്ടത്. ജനങ്ങൾക്ക് മൃഗങ്ങളിൽ നിന്നും വന്യമൃഗ ശല്യങ്ങളിൽ നിന്നുമുള്ള രക്ഷയാണ്. കൃഷി ചെയ്യാൻ വയ്യ, ജീവിക്കാൻ വയ്യ, ഒരു പുരയുണ്ടാക്കാൻ വയ്യ, ഒരു പാടത്ത് നെൽപോലും ഉണ്ടാക്കാൻ വയ്യ. നാട്ടിൽ പോലും പന്നിയിറങ്ങി ആകെ കുത്തിമറിച്ചിടുന്ന അവസ്ഥയാണ്. ഇപ്പോൾ കേരളത്തിൽ എവിടെയെങ്കിലും പന്നിശല്യം ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ലാത്ത സ്ഥലം തിരഞ്ഞു കണ്ടുപിടിക്കേണ്ട അവസ്ഥയാണ്. എല്ലാറ്റിനും ഒരു പരിഹാരമുണ്ടാവും എന്ന് എപ്പോഴും വന്നങ്ങ് പറഞ്ഞു പോകും ഉദ്യോഗസ്ഥർ. പക്ഷേ അവരാരും ഒരു പരിഹാരവും കാണാറില്ല. അവരാരും അതിന് മുതിരുന്നുമില്ല. അവർക്കിതൊക്കെ ഒരു സാധാരണ കാര്യം മാത്രമായി അവർ ലാഘവ ബുദ്ധിയോടെയാണ് കാണുന്നത്. അല്ലെങ്കിൽ ശരിയായി പറഞ്ഞാൽ കേരള ഗവൺമെൻറ്റിനെയോ കേന്ദ്ര ഗവൺമെൻറ്റിനെയോ ഒക്കെ ധരിപ്പിക്കേണ്ട ഉദ്യോഗസ്ഥർ അത് ശരിയായി ചെയ്താൽ അല്ലെങ്കിൽ ശരിയായി പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവാത്ത ഒരു കാര്യമുണ്ടോ? ഇനി മനസ്സിലായില്ലെങ്കിൽ നമ്മുടെ നേതാക്കളില്ലേ, അവരോട് ശാഠ്യമായി തന്നെ ഇത്തരം കാര്യങ്ങൾ പറയണം. അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാൻ കഴിയില്ലെന്ന അവസ്ഥയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഓരോ മരണം കഴിയുമ്പോഴും ഉദ്യോഗസ്ഥർ വന്ന് ഉറപ്പങ്ങ് കൊടുക്കും. ഇതോടുകൂടി നാം വിചാരിക്കും വല്ല ലാത്തി ചാർജും നടത്തി വന്യമൃഗങ്ങളെ നാട്ടിൽ നിന്ന് അങ്ങ് ഓടിക്കുമെന്ന്. ഒരു ചുക്കും ചുണ്ണാമ്പും സംഭവിക്കില്ല. ഇവർ ഇത് തന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കും അടുത്ത മരണത്തിന്. എന്നാൽ ശാശ്വതമായി ഒരു പരിഹാരം ഇവർക്കും ആവശ്യമില്ലേ എന്ന് തോന്നും. ഉദ്യോഗസ്ഥർക്കും സംസ്ഥാന ഗവൺമെൻറ്റിനും കേന്ദ്ര ഗവൺമെൻറ്റിനും എല്ലാം ചെയ്യാൻ പറ്റാത്ത എന്താണ് ജനങ്ങൾക്ക് ചെയ്യാൻ കഴിയുക? ജനങ്ങൾ ഇനി എന്താണ് ചെയ്യേണ്ടത്? ജനങ്ങൾ എവിടേക്കാണ് പോകേണ്ടത്? അവൻ്റെ താമസവും വീടും കൃഷിയും കുട്ടികളെയും കുടുംബത്തെയും ഉപേക്ഷിച്ച് അവൻ എങ്ങോട്ടാണ് നീങ്ങേണ്ടത്? കേരളം വിട്ടു പോകാനാണോ നിങ്ങളുടെ ഉദ്ദേശം? അതോ ഇതൊരു ചെറിയ കാര്യമല്ലേ? ശരിക്കു പറഞ്ഞാൽ ഉദ്യോഗസ്ഥരും കേരള ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും വിചാരിച്ചാൽ തീരുന്ന വളരെ ഒരു ചെറിയ കാര്യം. പക്ഷേ ഇതിന് മാത്രം ആരുടെ കയ്യിലും ഫണ്ടില്ല, ഇതിന് മാത്രം നീക്കിയിരിപ്പില്ല. എന്നാൽ കേരളത്തിലോ അല്ലെങ്കിൽ കേന്ദ്രത്തിൻ്റേതോ ആയ ഒരു പദ്ധതികൾക്കും ഫണ്ടിൻ്റെ കുറവുമില്ല. പക്ഷേ മനുഷ്യരുടെ മരണത്തിന് ഫണ്ടില്ല, കൊടുക്കാൻ പണമില്ല, ചെലവഴിക്കാൻ പദ്ധതികളില്ല. എന്ത് വേണമെന്ന് ജനങ്ങളോട് നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കുക. ജനങ്ങൾ ഇനി എന്ത് പദ്ധതിയാണ് നിങ്ങൾക്ക് ഇട്ടു തരേണ്ടത്? അല്ലെങ്കിൽ ജനങ്ങൾ വോട്ട് ചെയ്ത് നിങ്ങളോട് പറയുമ്പോൾ എന്താണ് നിങ്ങൾ അവർക്ക് കൊടുക്കുന്ന വാഗ്ദാനം? അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാം എന്ന സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരത്തിലെത്തുന്നവരെ, നിങ്ങൾ ഈ പാവം മനുഷ്യരുടെ ജീവന് ഒരു വിലയും കൽപ്പിക്കുന്നില്ലേ? എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ കേരളത്തിന്റെ? 6 ആഴ്ച കൊണ്ട് 7 ആളുകൾ മരിച്ചിരിക്കുന്നു. അതും വന്യമൃഗശല്യത്തെ മാത്രം ആശ്രയിച്ച്, അത് മാത്രം കാരണമായി. എന്താണ് ഇതിനൊരു പരിഹാരമെന്ന് പ്രതിപക്ഷത്തിനും ഒന്നും ഒരു ഊഹവുമില്ല.